Bigg Boss, Bigg Boss, Bigg Boss. എനിക്കറിയാം എൻ്റെ വ്യൂവേഴ്സിൽ ചിലപ്പോൾ ഒരു 50% ആൾക്കാർ ബിഗ് ബോസ് കാണുന്നുള്ളായിരിക്കും.
ഓ, അത് ശരി. അപ്പൊ വെറും ഒരു വിസിറ്റ് അല്ല.
ശരിക്കും പറഞ്ഞാൽ ഈ സീസൺ ആദ്യം കുറച്ച് ശോകമായിരുന്നു ബിഗ് ബോസ്. പക്ഷേ ഒരു 6 വൈൽഡ് കാർഡ് അങ്ങോട്ട് കയറിയപ്പം നൈസായിട്ടുണ്ട്, ഇപ്പം അടിപൊളിയാണ്.
100% ഞാൻ യോജിക്കുന്നു.
സോ രാജാവാകുക എന്ന ലക്ഷ്യത്തോടെ കുറേ ആൾക്കാർ അങ്ങോട്ട് പോയിട്ടുണ്ട്. അതാണ് നമ്പർ 1. നമ്മളങ്ങനെ ആയിരിക്കണം, അവിടെ പോയിട്ട് രാജാവാകാനായി ശ്രമിക്കാവുള്ളൂ.
ആരെവിടെ പുളപ്പനായിട്ട് 4 ആപ്പിൾ ജ്യൂസുകളും മറ്റും കൊണ്ടുവരൂ. ഇങ്ങനെയൊക്കെ ഉത്തരവിട്ടാ പോരെ. കൂടെ പറഞ്ഞാളെ അളിയൻ്റെ കൂടി പറഞ്ഞ എന്റെ പട്ടാഭിഷേകം നടത്തി തരി.
സോ ഈ സീസണിൽ അങ്ങനെ ഒരു രാജാവില്ലായിരുന്നു. രാജാവാകാൻ ചാൻസ് ഉള്ള ഒരാളുണ്ടായിരുന്നു.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
അയാളാണ് റോക്കി ബായ്. പക്ഷെ കൈവിട്ടു പോയൊരു സാഹചര്യം റോക്കി ബായ് കയറി ഒരാളങ്ങ് ഇടിച്ച്. എന്നിട്ട് ബിഗ് ബോസ് ചോദ്യം ചെയ്യാൻ കൺവെൻഷൻ റൂമിൽ വിളിച്ചപ്പോൾ അവിടെ കിടന്ന് മോങ്ങി. ഓക്കെ, ബിഗ് ബോസ് പിടിച്ച് വെളിയിലിട്ട് റോക്കി ബൈനെ റോക്കി ബൈ ആക്കി.
അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത്.
അവൻ കരയണം, എന്നാലേ അവനൊക്കെ പഠിക്കൂ.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
ഇത് റോക്കി 16 ദിവസം ബിഗ് ബോസിൽ വെള്ളം കുടിച്ച വാട്ടർ ബോട്ടിലാണ്. ഇതിന് ഞാൻ ഇട്ടേക്കുന്ന പ്രൈസ് 10 ലക്ഷം രൂപയാണ്.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയാ ഡോക്ടറെ.
ഇതിന് ഞാൻ ഇട്ടേക്കുന്ന പ്രൈസ് 10 ലക്ഷം രൂപയാണ്.
ഇതെന്ത് തരം രോഗ? ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് സത്യത്തിൽ എന്താ ഉദ്ദേശിക്കുന്നത്?
പുതിയൊരു അനൗൺസ്മെന്റ് ഉണ്ട്. ഇത് ഒരു നോർമൽ ജട്ടിയല്ല, ഇത് ഞാനിട്ട ജട്ടിയാണ്.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ഇത് ഞാനിട്ട ജട്ടിയാണ്. ഇത് ഞാൻ ഒരു വർഷമായിട്ട് യൂസ് ചെയ്യുന്ന ജട്ടിയാണ്. ഇതിൻ്റെ അകത്ത് 1-2 തുള മാത്രമേ ഉള്ളൂ.
എന്താ നിങ്ങൾ എന്നെ കളിയാക്കുക?
ഈ ജട്ടിയുടെ റീറ്റെയിൽ പ്രൈസ് ഒരു 60 രൂപയാകും. പക്ഷേ ഞാൻ ഈ ജട്ടിക്ക് ഇട്ടേക്കുന്ന വില 2.5 ലക്ഷം രൂപയാണ്. ഇനി നമുക്ക് അകത്തുള്ള ആൾക്കാരെ പറ്റി പറയാം.
നമ്മളെ കണ്ടുള്ളൂ, ടേസ്റ്റ് കൂടിട്ടത്.
നല്ല ഒന്നാന്തരം ചായ അങ്ങോട്ട് കുടിക്കുക.
ഒരുപാട് പുള്ളിക്കാരെ കുറിച്ച് കണ്ടുള്ള ട്രോളാണ്. പുള്ളിക്കാരിക്ക് വൃത്തിയില്ല, എപ്പോഴും മൂക്കി കൈയിടും, എപ്പോഴും തുമ്മിയിടും, അങ്ങനെ ആൾക്കാരുടെ ഫുഡിലും എല്ലാം തുമ്മി തുപ്പി ഇട്ട് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്ന ചോറൊക്കെ ആര് കഴിക്കും? അവിടെയും കുണ്ണുവാവ വെട്ട് മൂക്കി കൈയിട്ട് പാത്രത്തിലോട്ടിട്ട് അതും വാരി കുഴച്ചു കൊടുത്തപ്പം കുഞ്ഞുവാവ.
നല്ല ടേസ്റ്റ് ഉണ്ട്.